ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്ന് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഒരു ചട്ടി അടുപ്പേ വെച്ച് ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കുക. ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു 3-4 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത് ചേർക്കുക. കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടി ചേർക്കാം. അത് ചേർത്തതിന് ശേഷം നന്നായി വഴറ്റിയെടുക്കുക. വഴന്നതിലേക്ക് ഒരു സവാള ചേർക്കുക. സവാളയും വഴന്നു കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് തക്കാളി ഇടാം. വലിയ തക്കാളിയാണെങ്കിൽ ഒരു തക്കാളി മതി, ചെറുതാണെങ്കിൽ ഒരു 2 തക്കാളി ചേർക്കാം. തക്കാളിയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. നന്നായി വഴണ്ടതിന് ശേഷം അതിലേക്ക് ചമ്മന്തിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. പിന്നീട് പൊടിയാണ് ചേർക്കേണ്ടത്. ഒരുപാട് പൊടിയൊന്നും ചേർക്കാനില്ല. ആവശ്യത്തിന് മുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു കായപ്പൊടി. കായപ്പൊടി ഇടുന്ന വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട്. നമുക്ക് ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ചേർക്കണം. അപ്പോൾ ആ ഒരു കായപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ 1 ടീസ്പൂൺ തേങ്ങ, ഒരുപാട് തേങ്ങയൊന്നും വേണ്ട, 1 ടീസ്പൂൺ തേങ്ങയും ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. മൂത്തൊന്നും പോണ്ട, ഒന്ന് യോജിപ്പിച്ച് തണുക്കാനായി മാറ്റി വയ്ക്കുക. ഇത് നമ്മൾ മിക്സിയിൽ നന്നായി അരച്ചെടുക്കുക. അരച്ചതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വീണ്ടും ഒന്നും കൂടി ചൂടാക്കിയെടുക്കുക. നമ്മൾ ആ വഴറ്റിയ ചട്ടിയിലോട്ട് തന്നെ ഇത് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കടുവറുത്ത് ഒഴിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഇതുപോലുള്ള വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ തീർച്ചയായും അങ്ങനെയുള്ള വീഡിയോസുമായിട്ട് ഞങ്ങൾ വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. Thank.